എന്താ?
ആ, എന്തോ കുഴപ്പം, സ്റ്റാർട്ടാകുന്നില്ല. സമയമാണെങ്കിൽ ഒരുപാടായി.
ഒരു ഓട്ടോ പിടിച്ച് പോവാവും നല്ലത്. പോകുന്ന വഴിക്ക് ആ വർക്ക്ഷോപ്പിൽ കയറി പറഞ്ഞാൽ മതി, അയാൾ വന്ന് നന്നാക്കുമല്ലോ.
ആ ആ,
എന്താ സാറേ?
സ്റ്റാർട്ടാകുന്നില്ല, എന്താന്ന് അറിഞ്ഞൂടാ.
ആ, പഴയതായില്ലേ സാർ, അത് കളഞ്ഞ് പുതിയൊരു മാരുതി വാങ്ങി. ആ, കുറെ വണ്ടി വരാനുണ്ട്. ഞാനൊരെണ്ണം വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കാം.
ഓ വേണ്ട,
സാറൊന്ന് കണ്ടു നോക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്താൽ മതി.
പോയി ശരിയാക്കുമല്ലോ അല്ലേ?
ഓ.
ആ ആ വിട്ടോ.
Good morning sir. Good morning sir. വണ്ടി പിന്നെയും കേടായോ സാർ? സാർ,
താൻ ഓഫീസിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാ മതി.
സാർ.
മെക്കാനിക് വന്നോ?
വന്നു.
ശരിയായില്ലേ? ഓടിച്ചു നോക്കിയോ?
നോക്കി.
നിനക്ക് മോളിപ്പോയിരുന്ന് വായിച്ചൂടെ മോളെ? ഏ? ബാലന്റെ കത്താണ്.
എപ്പോഴാ വരുന്നത്?
ഞായറാഴ്ച.
വേണിയുടെ കാര്യമൊന്നുമില്ലേ?
നിന്നോട് അന്വേഷണം പറയണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സുശീലേ, ഇന്ന് വണ്ടി പുറത്തെടുത്തില്ലല്ലോ. നമുക്കൊന്ന് ബീച്ച് വരെ പോയാലെന്താ? പിള്ളേരോട് റെഡിയാകാൻ പറ. വേഗം വേണം, വൈകരുത്.
റെഡിയായില്ലേ ചേച്ചി?
ആ, അച്ഛൻ ഇന്ന് എന്ത് തോന്നിയോ എന്തോ.
മോനെ, ഇവനങ്ങ് ക്ഷീണിച്ചു പോയല്ലോ.
ആ.
Good evening sir. Sir അങ്ങോട്ടെങ്കിലും പോകാൻ തുടങ്ങാണോ?
ആ, ഞങ്ങളൊന്ന് പുറത്തു പോവുകയാ.
എല്ലാരും കൂടോ?
ആ, തോമസ് ഇരിക്കെ.
ആ ചേച്ചി റോസമ്മയോ, വരൂ. ഞങ്ങൾ ഈ വഴി പോയപ്പോ വെറുതെ ഒന്ന് കയറിയതാ. പിന്നെ സാറിനെ കണ്ടിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, എന്ത് കാര്യം?
ചേച്ചി കൂടെ ഒന്ന് പറഞ്ഞാ കൊള്ളാം. ഞാനിപ്പോ വർക്ക് ചെയ്യുന്ന സെക്ഷനിൽ നിന്ന് ഒന്ന് മാറി കിട്ടിയാൽ.
ഞാൻ ഇത്തരം കാര്യത്തിൽ ഇടപെടാറില്ല, റോസമ്മയ്ക്ക് അറിയാലോ.
അല്ല, പുള്ളിക്കാരൻ പറഞ്ഞോളൂ. ആഹാ, ഇത് നല്ല സാരിയാണല്ലോ ചേച്ചി, ഫോറിനാണോ?
റോസമ്മയ്ക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിൽ നിന്നും ക്യാഷിലേക്കൊന്ന് മാറിയേ പറ്റൂ. സാറ് കൺട്രോളറെ വിളിച്ച് ഒന്ന് പറയണം.
അത് ബുദ്ധിമുട്ടാണ്. ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് കോശി സാറിനെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല. തോമസിന് വിഷമമൊന്നും തോന്നരുത്. എന്നെ കൊണ്ട് ശുപാർശയൊന്നും വയ്യ. I am sorry.
ഒരു ഫോണിന്റെ കാര്യമല്ലേ ഉള്ളൂ കൈമൾ സാറേ, ഒന്ന് വിളിച്ചു പറഞ്ഞാൽ.
നോ, ഇല്ല. ഇക്കാര്യവുമായി തോമസ് ഇനി വരണ്ട.
പറഞ്ഞോ.
ഇറങ്ങാം.
ആ.
ഞാൻ അവർക്ക് വേണ്ടി കൺട്രോളിനോട് റെക്കമെൻഡ് ചെയ്യണം പോലും പറ്റില്ലെന്ന് പറഞ്ഞു. വാപ്പാ, എന്റെ പേഴ്സ് എടുത്തോ. നമ്മളിവിടെ ആദ്യമായിട്ട് വന്നത് ഓർക്കുന്നില്ലേ?
ആ, ഇവിടെ തന്നെ. വാ
കുറച്ചു നേരം വെയിറ്റ് ചെയ്യണേ, ഞങ്ങൾ ഇപ്പൊ വരാം.
ആ, എത്തിയോ?
പിന്നെ
ആളൊന്ന് മെനിങ്ങിട്ടുണ്ടല്ലോ.
ഓ ചുമ്മാ.
വാ. അച്ഛനല്ലേ ഇവിടെ?
ഉണ്ട്.
ഫയൽ വല്ലതും നോക്കായിരിക്കും അല്ലേ?
അല്ല, ഉറങ്ങ.
ആ, അങ്ങനെ ഒരു പതിവുണ്ടോ
ഞായറാഴ്ച മാത്രം.
രജനി?
രാവിലെ വരുമെന്ന് കരുതി.
നല്ല സമയം നോക്കി വേണ്ടേ പുറപ്പെടാൻ.
അത് ശരി.
പിന്നെ എന്തൊരു വിശേഷങ്ങള്?
ഒന്നുമില്ല.
സുഖങ്ങൾ തന്നെ?
ബാ, നമുക്കകത്ത് പോയിരിക്കാം.
അപ്പൊ ഞാൻ പുറത്ത് നിന്നാ മതിയോ?
ഏയ് വരൂ, ഇരിക്കെ.
ആഹാ, കുറെ നേരം ആയോ വന്നിട്ട്?
ഇല്ല.
ഞാൻ അതിനിടയ്ക്കൊന്ന് മയങ്ങി.
ആ,
എന്താ വൈകിയേ?
പറഞ്ഞു വെച്ചിരുന്ന ലോറി വന്നില്ല. വേറൊന്ന് അറേഞ്ച് ചെയ്യാൻ സമയമെടുത്തു. അതിപ്പോ നാളെ ഇനി എത്തുള്ളൂ.
ഞങ്ങൾ ഇനി പോന്നേച്ചു.
അപ്പൊ പിന്നെ ഇന്നെങ്ങനെയാ ഈ മെത്തയും കിടക്കയൊന്നും ഇല്ലാതെ?
എന്നാ എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിക്കണം.
ഇന്നൊരു ദിവസം ഇവിടെ താമസിക്കാമല്ലോ.
അത് വേണ്ടി വരുന്ന നേരത്തെ ഞാൻ ബാലേട്ടനോട് പറഞ്ഞതാ.
ആ, അത് ശരിയാ. എന്നാ നാളെ പോവാം അങ്ങോട്ട്. എന്താ
അത് മതി.
എന്നാ ഞാൻ ടാക്സി ഒന്ന് വിട്ടിട്ട് വരാം. അടിക്കാൻ തുറക്ക്. എന്നാ പരമേശ്വരൻ പിള്ള പൊയ്ക്കോ.
ആ
ഇതാ മതിയോ?
മതി.
വാ.
അകത്തോട്ട് വെച്ചോളൂ.
ആ, ഇത് നിറയെ പുസ്തകങ്ങളാ.
ആണോ?
ആ, സാൽമൻ റുഷ്ദിയുടെ പുതിയ പുസ്തകം സാറ് കണ്ടായിരുന്നോ?
ഏതാ?
The ജഗാർ സ്മൈൽ, നിക്കാരാഗ്വയെ കുറിച്ചുള്ളതാ.
ഇല്ല, അതിന്റെ റിവ്യൂ എവിടെ വായിച്ചു.
എൻ്റെ കയ്യിലുണ്ട്.
മേനോൻ സാറിന് എന്ത് പറ്റി?
സാറൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല, ഞാൻ മേനോനെയും ഭാര്യയും കണ്ടിട്ട് ഒരുപാട് കാലമായി, ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഞാനൊരു ദിവസം അവിടെ പോരുന്നു. രണ്ടുപേരും തമ്മിൽ മിണ്ടാട്ടോ ഇല്ല, ഉരിയാട്ടോ ഇല്ല, മുഖത്തോട് മുഖം നോക്കല.
കഷ്ടമായി പോയല്ലോ.
ആ, ഓരോ മനസ്സല്ലേ.
ലവ് മാരേജ് ആയിരുന്നു.
ആ, അതൊക്കെ മറ്റുള്ളവർ ഓർത്ത് വെക്കുന്നു, അവർ മറന്നു.
അല്ലെങ്കിലും ഈ ലവ് മാരേജ് ഒന്നും ശരിയാവൂല.
ഞാനിപ്പോ വരാം.
ഇതെന്തോ ബാലേട്ടാ, അവരാരും കാണൂലേ? വേണ്ട, അങ്ങേര് കാണുന്നേ. അയ്യോ വേണ്ട ചേച്ചി,
സാരമില്ലെന്നേ.
വേണ്ട വേണ്ട, അതൊക്കെ മതി. പറയുന്നു.
സാറേ, സാറേ, സാറിന് ശ്രീകുമാരി അമ്മ ഓർമ്മയുണ്ടോ?
ഏത് ശ്രീകുമാരിയമ്മ?
പിന്നെ അത് കള്ള, സാറ് മറന്നിട്ടൊന്നുമില്ല. ഞാനൊരു നോക്ക് കണ്ടു, കണ്ട ആരും ഇപ്പോഴും നോക്കിപ്പോവും. പണ്ടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നല്ലേ?
അതൊക്കെ പഴയ കഥകളല്ലേ.